താമരക്കുളം ചത്തിയറ പാലത്തിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. 2022ലാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ദേശീയപാത 66നെയും കൊല്ലം തേനി ദേശീയപാതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ചത്തിയറ പാലം. ഉദ്ഘാടനം നടത്തുന്നതിന് മുമ്പ് പാലം തുറന്നു നൽകുകയായിരുന്നു.
സമീപത്തെ രണ്ട് സ്കൂളുകളിലേക്കും പ്രാഥമിക കേന്ദ്രത്തിലേക്കും പോകുന്ന പ്രധാന റോഡിലാണ് പാലം പണി നടക്കുന്നത്. പാലത്തിന്റെ ഇരുവശങ്ങളിലെ പാർശ്വഭിത്തികൾ നിർമ്മിക്കാതെ കയർ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. ഇരുഭാഗങ്ങളിലെ റോഡിന്റെ ടാറിംഗ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ല.
ഇതിന്റെ പണി തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ കാണുന്നത് ഒന്നോ രണ്ടോ തൊഴിലാളികളെ വിട്ട് ആ കോൺട്രാക്ടർ ഈ തരത്തിൽ പണി എഴഞ്ഞാണ് നീങ്ങുന്നത്. ഇപ്പോഴും ഇതിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞു, കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇങ്ങനെ കിടക്കുന്നു, കുറച്ച് മെറ്റിലൊക്കെ ഇട്ടിരിക്കുന്നു. ഇത് പണി പൂർത്തീകരിക്കാതെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിന്റെ പാർശ്വഭിത്തികൾ വളരെ ആഴത്തിലുള്ള വലിയ പുഞ്ച നിലങ്ങളാണുള്ളത്, വലിയ ആഴത്തിലുള്ളതാണ് ഇവിടെയൊക്കെ. ആ വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് വെറും വള്ളിയാണ്. വള്ളി കൊണ്ടുള്ള വേലിയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. അതിന്റെ ഗ്രില്ലിടാതെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്നു. അത് വലിയ അപകട ഭീഷണിയാണുള്ളത്. ഇത് ഇപ്പം തന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഫിനിഷിംഗ് വർക്കിന് വേണ്ടി വന്നിരിക്കുന്നത് ഒരു തൊഴിലാളിയാണ്. ദിവസങ്ങളായിട്ട് ഒരു തൊഴിലാളിയാണ് വന്ന് ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിവസം വന്ന് ഒരു രണ്ടോ മൂന്നോ തൊഴിലാളികളെ വിട്ടിരുന്നെങ്കിൽ അതിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് അതിന്റെ മറ്റു കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാമായിരുന്നു. ഇത്.
റോഡിന്റെ നിർമ്മാണത്തിനായി ഒന്നും രണ്ടും തൊഴിലാളികളാണ് എത്തുന്നത്. പാലത്തിന്റെ പണി നീട്ടിക്കൊണ്ടുപോകുന്നത് യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
ഇരു സൈഡും ഇതുവരെ ടാറിങ് നടത്തുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇത് യാത്രക്കാർക്ക് വളരെയേറെ ദുഷ്കരമാണ്. അടുത്ത വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിർമ്മാണ പ്രവൃത്തിയിൽ ഏറ്റെടുത്തിരിക്കുന്നവർ ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് വീതമാണ് ദിവസം അവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജോലി നടക്കുന്നുണ്ട് എന്ന് കാണിക്കാനായിട്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ നടപടി നല്ലതല്ല.
News bureau, Charummood.